ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് പ്രീതി. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ പൂങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും വരുന്നു. ഞാൻ ഇപ്പോൾ ഇത് രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ നിന്ന് പറയുന്നത്. ഈ ഒരു സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച ദൈവകുമാരനും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ മകന് വേണ്ടിയിട്ടാണ്. ഇതെൻ്റെ മൂത്ത മകൻ ഏതൻ എന്നാണ് പേര്. കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചാം തീയതി സ്കൂളിൽ നിന്ന് വരുന്ന വഴി, മോൻ സ്കൂളിൽ പോകുന്നത് സൈക്കിളിനാണ്. സൈക്കിളിൽ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് സൈക്കിളിൻ്റെ ബ്രേക്ക് പൊട്ടി. നല്ലൊരു ഇറക്കത്ത് വെച്ച് ബ്രേക്ക് പൊട്ടി, ബ്രേക്കില്ലാതെ പോയി ഒരു പോസ്റ്റേ പോയി ഇടിച്ച് കുഞ്ഞ് ഒരു ആക്സിഡൻ്റായി. അവിടെ നിന്നും പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ അവന് അൺകോൺഷ്യസ് ആയി. പൈപ്പ് തുറന്ന് വിട്ട് വരുന്നത് പോലെ മൂക്കിൽ നിന്ന് ബ്ലഡ് ഒഴുകാൻ തുടങ്ങി. ഞാൻ മാത്രമേ അവൻ്റെ കൂടെ ഉള്ളൂ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ ഞങ്ങൾ പത്തനംതിട്ട നല്ലൊരു ഹോസ്പിറ്റലിൽ കയറി. അവിടെ ചെന്നപ്പം തന്നെ അവർ പറഞ്ഞു, കണ്ടീഷൻ വളരെ മോശമാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല, നിങ്ങൾ എത്രയും വേഗം ആരെങ്കിലും വിളിച്ച് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞേച്ച് ഒരു സി ടി സ്കാൻ എടുത്തു. സി ടി സ്കാൻ എടുത്തപ്പോഴത്തേക്ക് ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സൈ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടുള്ള ബോണ്, മുഖത്തുള്ള എല്ലാ ബോണുകളും മൾട്ടിപ്പിൾ ഫ്രാക്ചറായി. കണ്ണിന് ചുറ്റുമുള്ള ബോണുകളൊക്കെ മൂന്നും നാലും പീസായിട്ട് പൊടിഞ്ഞിരിക്കുകയായിരുന്നു ചെയ്തത്. അതുപോലെ തന്നെ കാലിനും ഒരു ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അവൻ അൺകോൺഷ്യസ് ആണ്. ബി പിയും പൾസ് റേറ്റ്, ഹാർട്ട് റേറ്റ് എല്ലാം പോയി. ഹാർട്ട് റേറ്റ് ഇരുപതിൽ താഴേക്ക് പോവുകയാണ്. അവർ ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പറഞ്ഞു ഇരുപത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ അടുത്ത ഹോസ്പിറ്റലിലെത്തുക. പക്ഷേ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്നൊരു കാര്യം കൂടെ അവർ പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, ഒരു മകൻ്റെ വേദ ഒരു അമ്മയുടെ വേദന നിനക്കറിയാം, നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ എനിക്ക് ആ സമയം എനിക്കത് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപം എൻ്റെ പേഴ്സിലുണ്ടായിരുന്നു. ഞാനത് കയ്യിൽ വെച്ച് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, എൻ്റെ മകൻ്റെ കൂടെ വേണേ എന്ന് പറഞ്ഞു. ഞങ്ങൾ I C U ആംബുലൻസിൽ അടുത്ത ഹോസ്പിറ്റലിലേക്ക്, ന്യൂറോ സർജനുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. സമയമില്ല, ഇരുപത് മിനിറ്റിനുള്ളിൽ അടുത്ത ആശുപത്രിയിൽ എത്തണം എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ അടുത്ത ആശുപത്രിയിലേക്ക് കോഴഞ്ചേരി മുത്തൂറ്റ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ ന്യൂറോ സർജനുണ്ട്, അവിടെ എത്തിച്ചു. അവിടെ എത്തിച്ചപ്പോഴും ഇവൻ അൺകോൺഷ്യസ് ആണ്, ഒരു ബോധവുമില്ല, ഒന്നുമില്ല. അവിടെ ചെന്നു, അവരവിടെ കയറ്റി എന്തൊക്കെയോ ഇഞ്ചക്ഷനുകളൊക്കെ കൊടുത്തു. ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകാറായപ്പോഴത്തേക്ക് അവൻ ചെറുതായിട്ട് അവൻ കണ്ണ് തുറന്നു. ചെറിയ തോതിൽ അവൻ ഞങ്ങളോട് സംസാരിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു വീണ്ടും ഒരു സി ടി കൂടെ എടുക്കാം. ആ സി ടി എടുത്തു. സി ടി എടുത്തപ്പോഴും പറഞ്ഞു ബ്ലീഡിങ് ഉണ്ട്, തലയിലെ കംപ്ലീറ്റ് ഏതൊക്കെ ക്യാവിറ്റികളുണ്ടോ അവിടെ മൊത്തം ബ്ലഡ് ക്ലോട്ടായി കിടക്കുന്നുണ്ട്, ബ്ലഡ് നിറഞ്ഞു കിടക്കുവാണ്. അവനെ നമുക്ക് ന്യൂറോ I C യുവിലേക്ക് ഒബ്സർവേഷനിലേക്ക് മാറ്റുവാണ്. നാളത്തേക്ക് ഇത് കുറയുമായിരിക്കും, കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ട്രീറ്റ്മെൻറ്റിലേക്കൊക്കെ പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. ആ സി ടി എടുത്തപ്പം ദൈവം സഹായിച്ചൊരു വലിയ ഭാഗ്യമുണ്ടായി. കുഞ്ഞിൻ്റെ ബ്രെയിനിലേക്ക് ബ്ലീഡിങ് ഇല്ല, ഇൻറ്റേർണൽ ബ്ലീഡിങ് ബ്രെയിനിലേക്ക് വന്നിട്ടില്ല. അവൻ്റെ തൊട്ടു പുറത്തുള്ള ലെയറിൽ ബ്ലീഡിങ് വന്ന് നിൽക്കുകയാണ്, ബ്രെയിനിലില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറിയുടെ ഒരാവശ്യവുമില്ല, അല്ലാതെ തന്നെ കുഞ്ഞ് റിക്കവറാകും, കെയറിങ് മാത്രം മതി എന്ന് പറഞ്ഞു. ഒരാഴ്ച അവൻ I C യുവിലായിരുന്നു. അതിനുശേഷം എന്നാലും രണ്ട് മൂന്ന് മാസം കംപ്ലീറ്റ് റെസ്റ്റാണ് പറഞ്ഞത്. ഞങ്ങൾ ഇതിനിടയിൽ ഒരു ദിവസം ഇവിടം വരെ ഒന്ന് കൊണ്ടുവന്നു, ജസ്റ്റ് മോനെ ഒന്ന് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ പോയി. അന്നിവനെ അവിടെ അധികം നേരം നിർത്താൻ പറ്റുന്ന ഒരു കണ്ടീഷൻ അല്ലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അവൻ ഓക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും അവനെ ഇവിടെ കൊണ്ടുവന്ന് അമ്മയുടെ മുന്നിൽ നിർത്തി ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ഇപ്പോൾ കുഞ്ഞ് ഓക്കെ ആയി. ചെറിയ തോതിലുള്ള തലവേദനകളും കാര്യങ്ങളുമേ ഉള്ളൂ. എല്ലാവരും പറഞ്ഞു ഇതൊരു മിറക്കിളാണ്. അവനെ നോക്കി ഡോക്ടർ പറഞ്ഞു ബ്രെയിനിൽ മാത്രം വന്നില്ല, അതുപോലെ തന്നെ മുഖത്തുള്ള കംപ്ലീറ്റ് ബോണിനും ഫ്രാക്ചർ വന്നപ്പോഴും അവൻ്റെ സ്കൾ ബോണ് ഒന്നും സംഭവിച്ചില്ല. സ്കൾ ബോണിനൊരു ക്രാക്ക് പോലും വന്നില്ല. മുഖത്ത് ഈ ഒരു സൈഡ് തൊട്ട് താഴെ വരെ മൊത്തം ബോണും ഫ്രാക്ചറാണ് സ്കൾ ബോണിന്. എന്നെ ഒന്നും കുഴപ്പവും പറ്റാതെ മാതാവും തിരുക്കുമാരനും കൂടെ എൻ്റെ പൈതലിനെ കാത്തു. ഇന്നവൻ നല്ല രീതിയിൽ തന്നെ ഇരിക്കുന്നു. അതിന് ഞാൻ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ നടന്ന ഈ ഒരു സ്ഥലത്തിന് എല്ലാം മാതാവിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടിയൊക്കെ പോയുമ്പോഴും ഈ ഉടമ്പടി എടുത്തത് കാരണം പലരും എന്നെ കളിയാക്കും, നീ ഉടമ്പടി എടുത്തിട്ട് എന്തുകൊണ്ട് നിനക്കിങ്ങനെ വന്നു വന്നു എന്ന് പറയുമ്പോഴും ഞാൻ പറയും ആ ഉടമ്പടിയുടെ ബലത്തിൽ എൻ്റെ മാതാവിനെ ശക്തിയിൽ നടത്തുന്നത് കൊണ്ട് ഒരു കുഴപ്പവും കൂടാതെ ഞാൻ നടക്കുന്നു, എനിക്കതിൽ യാതൊരു ഇതുമില്ല. അതുപോലെ തന്നെ ഞാനൊരു ലാബിൻ്റെ ലാബ് നടത്തുകയാണ്. ആ ലാബിൽ വരുന്ന എല്ലാവരോടും ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പറയുന്നതാണ്. ആ ലാബിൽ വരുന്ന ഒരുമാതിരി എല്ലാ ആൾക്കാരോടും ഞാൻ എൻ്റെ കുഞ്ഞിന് കിട്ടിയ സൗഖ്യം വെച്ച്, മാതാവിനിക്ക് തന്ന സൗഖ്യം വെച്ച് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തിയിൽ വരാന്നേലും അവിടെ ലാബ് ഞാൻ അനാഥാലയത്തിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഒക്കെ ഫുഡിനുള്ള പൈസ ഇത് സാമ്പത്തിക സഹായങ്ങൾ ചെയ്യും. അതിനേക്കാളുപരി ലാബിൽ വരുന്ന നിർധനരായിട്ടുള്ള ആൾക്കാർക്ക് ടെസ്റ്റ് ചെയ്യാൻ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് ഞാൻ ഫ്രീ ആയിട്ട് ടെസ്റ്റുകൾ ചെയ്ത് കൊടുക്കും. പുറത്തേക്കുള്ള സ്പെഷ്യൽ ടെസ്റ്റുകളൊക്കെ ആണെങ്കിൽ പുറത്തേക്ക് ഞാൻ എത്ര രൂപ മാത്രം വാങ്ങിക്കുന്നു ആ പൈസ മാത്രം വാങ്ങിച്ചുകൊണ്ട് അവർക്ക് ടെസ്റ്റുകളും ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ പത്രങ്ങളായാലും എല്ലാം ക്രൈസ്തവ മേഖലകളിലും ഒക്കെ ഞാൻ വിതരണം ചെയ്യുന്നു. അത് എനിക്ക് അതുപോലെ തന്നെ ദൈവം തന്ന മറ്റൊരു അനുഗ്രഹമാണ് ദേഷ്യം കുറച്ചു. ഭയങ്കരമായ ദേഷ്യവും മുൻകോപവുമായിരുന്നു. ഇപ്പോൾ എൻ്റെ ദേഷ്യം അതൊക്കെ ഒരുപാട് കുറച്ചു കഴിഞ്ഞു, എങ്ങനെ ഇരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഈ സാക്ഷ്യം എഴുതി കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ ഒന്ന് വിളിച്ചു. പുള്ളി നോർത്ത് ഇന്ത്യയിലാണ് ജോലി ചെയ്യുന്നത്. പുറത്തേക്കൊരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം പുള്ളിക്ക് ഒരു എട്ട് മാസത്തെ ഒരു പ്രൊജക്റ്റ് ഇപ്പോഴത്തെ കമ്പനിയിൽ നിന്നും ആഫ്രിക്കയിലേക്ക് കിട്ടി. നല്ലൊരു സാലറിയിലേക്ക് പുള്ളി ഒരു ജോലി കിട്ടി. പുള്ളി നാളെ അവിടെ നിന്ന് ആഫ്രിക്കയ്ക്ക് പോവുകയാണെന്നും പറഞ്ഞ് എന്നെ ഇപ്പം വിളിച്ച് എനിക്കൊരു മെസ്സേജും തന്നു. ഇത്രയൊക്കെ നന്മകൾ നൽകി തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ജോബിൻ്റെ പുസ്തകം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല, അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും. ജോബിൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്നും തനിക്കുള്ളതെല്ലാം എല്ലാ ഐശ്വര്യങ്ങളും നഷ്ടപ്പെട്ട് ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പറയുന്ന ജോബിൻ്റെ ജീവിതം എന്തായിരുന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പങ്കുവയ്ക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ജീവിതത്തിൽ ആകസ്മികമായുണ്ടായ അപകടം, ആ അപകടത്തിൽ ഈ മകൻ എങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നുപോയി, ആ മകന് യാതൊരു ഹോപ്പുമില്ല എന്ന് പറഞ്ഞ് ഡോക്ടേഴ്സ് തള്ളിക്കളഞ്ഞ ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് ഈ മകനെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയുവാൻ തനിക്കായത് തൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ഉടമ്പടി കാശുരൂപം. പരിശുദ്ധ അമ്മയെ കൂട്ടുവിളിച്ചുകൊണ്ട് പോകുന്നു, വേറെ ആരും കൂടെയില്ല. ജീവിതത്തിൽ അമ്മ കൂടെയുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് നഷ്ടങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായി നമ്മോട് പറയുന്നത്. അതുകൊണ്ട് കൃപാസനത്തിൽ ഓരോ ദിവസവും അമ്മയുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന കൃപകളുടെ അനുഗ്രഹ വർഷം അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ അമ്മ നമുക്ക് നൽകുന്ന കൃപകൾക്ക് ഈശോയ്ക്ക് ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ജീവിതം എങ്ങനെ ഈ മകള് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്യുന്നു എന്ന് നാം കേട്ടു. അങ്ങനെ ഇന്ന് പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഈ മകനെ ലഭിക്കുകയും അമ്മയുടെ മുൻപിൽ സാക്ഷ്യം പറയുവാൻ വന്നപ്പോൾ തന്നെ തൻ്റെ ഹസ്ബൻഡിന് കുറച്ച് നാളുകളായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊമോഷൻ ലഭിക്കുന്നു, പുതിയൊരു പ്രോജക്റ്റ് ലഭിച്ച് ആ മകന് വിദേശത്തേക്ക് പോകുവാൻ ലഭിച്ചു എന്നുമാണ് നാം കേട്ടത്. നമുക്ക് ഒന്നും ആകസ്മികമായിട്ട് നടക്കുന്നില്ല, എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയിൽ പെട്ടതാണ്. അതിന് ദൈവ പദ്ധതിയോട് നാം നമ്മെ തന്നെ കൂട്ടിച്ചേർത്ത് വയ്ക്കണമെന്ന് മാത്രം. അതിനാണ് ഉടമ്പടി നമ്മെ സഹായിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.